പെരുമ്പാമ്പ് മുട്ടകൾ വീട്ടിൽ വിരിയിക്കുമോ? അവയെ സംരക്ഷിച്ച് കാട്ടിൽ വിടാനാണെങ്കിൽ വിരിയിക്കാമെന്നാണ് സർപ്പ വളണ്ടിയറായ ബിജിലേഷ് കോടിയേരിയുടെ അഭിപ്രായം. അധികൃതരുടെ അനുവാദത്തോടെ അദ്ദേഹം അത് ചെയ്യുകയും ചെയ്തു. കരിയാട് നിന്ന് ലഭിച്ച ഇരുപത് പെരുമ്പാമ്പിൻ മുട്ടകളാണ് കോടിയേരിയിലെ വീട്ടിൽ വിരിഞ്ഞത്. അദ്ദേഹം ഈ കുഞ്ഞുങ്ങളെ കണ്ണവം ഉൾക്കാട്ടിൽ തുറന്നുവിട്ടു. കരിയാട് വീട്ടുപറമ്പിലാണ് പെരുമ്പാമ്പിനെ കണ്ടത്. വീട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ബിജിലേഷ് പാമ്പിനെ പിടികൂടി ആവാസ സ്ഥലത്തേക്ക് വിട്ടു. പാമ്പിനെ കണ്ട സ്ഥലത്ത് നടത്തിയ പരിശോധനയിലാണ് മുട്ടകൾ കണ്ടെത്തിയത്. സുരക്ഷിതമല്ലാത്തതുകൊണ്ട് മുട്ടകൾ ബിജിലേഷ് സ്വന്തം വീട്ടിലെത്തിച്ച് വിരിയാൻ സാഹചര്യമൊരുക്കി. Kannavam forest range officer Sudheer നേരോത്തിൻ്റെയും section forester ജിജിലിൻ്റെയും നിർദ്ദേശപ്രകാരമാണ് ഇത് ചെയ്തത്. കഴിഞ്ഞ ദിവസമാണ് പെരുമ്പാമ്പിൻ കുഞ്ഞുങ്ങളെ ഉൾക്കാട്ടിൽ വിട്ടയച്ചത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് മലമ്പ്രദേശങ്ങളിൽ നിന്ന് നിരവധി പെരുമ്പാമ്പുകൾ ഒഴുകിയെത്തിയിരുന്നു. അവയെല്ലാം പിന്നീട് കാടുള്ള പ്രദേശങ്ങളിൽ ആവാസം തേടി. അങ്ങനെയാണ് നാട്ടിൻപുറങ്ങളിൽ ഇവയെ കൂടുതലായി കണ്ടുവരുന്നതെന്ന് ബിജിലേഷ് പറയുന്നു. മറ്റു കാരണങ്ങളുമുണ്ട്. ദേശീയപാതാ നിർമ്മാണം നിരവധി കാടുകളെ ഇല്ലാതാക്കി. ഇത് ജീവികളുടെ ആവാസ വ്യവസ്ഥയെ തകിടം മറിച്ചു. പെരുമ്പാമ്പുകൾ ഉൾപ്പെടെയുള്ള ജീവജാലങ്ങൾ നഗരപ്രദേശങ്ങളിലും വീട്ടുപറമ്പിലേക്കും എത്താൻ കാരണമാകുന്നതെന്ന് ജില്ലാ വന്യജീവി സംരക്ഷണ സംഘടനയായ മാർക്കിന്റെ പ്രവർത്തകൻ കൂടിയായ ബിജിലേഷ് കോടിയേരി പറയുന്നു.
മഴക്കാലമാണ് ഇപ്പോൾ. പാമ്പുകൾ കുഞ്ഞ് പാമ്പുകളും വലിയ പാമ്പുകളും കുഞ്ഞുങ്ങളും നമ്മുടെ ജനവാസ സ്ഥലങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ പാമ്പുകൾ ഒരിക്കലും നമ്മളെ ഉപദ്രവിക്കാൻ വരില്ല. നമ്മളുടെ ശ്രദ്ധക്കുറവ് മൂലമാണ് പല സ്ഥലങ്ങളിലും പാമ്പുകളിൽ നിന്ന് നമുക്ക് അപകടമേൽക്കുന്നത്. നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് രാത്രികാലങ്ങളിൽ വെളിച്ചം ഉപയോഗിച്ച് നടക്കുക, കൂട്ടിയിട്ട വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ അത് ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് വിഷപ്പാമ്പിൽ നിന്നും കടിയേൽക്കുന്നത് ഒഴിവായി കിട്ടും. നമ്മൾ ജനവാസ മേഖലയിൽ പാമ്പുകളെ കണ്ടാൽ നമ്മുടെ മൊബൈൽ ഇപ്പോൾ സർപ്പ എന്ന് പറഞ്ഞ ആപ്പ് ഡൗൺലോഡ് ചെയ്യുകയും അതിൽ നിന്നും നമുക്ക് അപകടമായ രീതിയിൽ പാമ്പുകൾ എത്തിച്ചേർന്നാൽ, നമ്മുടെ സ്ഥലങ്ങളിൽ എത്തിച്ചേർന്നാൽ സർപ്പ ആപ്പിലെ റെസ്ക്യൂവേഴ്സിൻ്റെ നമ്പേഴ്സ് ഉണ്ട്. ആ നമ്പർ ഉപയോഗിച്ച് തൊട്ടടുത്ത റെസ്ക്യൂവറെ നമുക്ക് ബന്ധപ്പെടാൻ കഴിയുന്നതായിരിക്കും.
പെരുച്ചാഴിയെ പൂർണ്ണമായും നശിപ്പിക്കാൻ കഴിയുന്ന കർഷകരുടെ മിത്രമാണ് പെരുമ്പാമ്പുകൾ. വലിപ്പം കൂടുതലുണ്ട് എന്ന ഒറ്റ കാരണത്താലാണ് ഇവയെ മനുഷ്യർ ഭയപ്പെടുന്നത്. പെരുമ്പാമ്പിനെ കൊണ്ട് രാജ്യത്ത് മൂന്നോ നാലോ മരണം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇതിൽ പലതും ഇവയെ പിടിച്ച് കഴുത്തിൽ ചുറ്റിയും തലയിൽ പിടിച്ചുമുണ്ടായ അപകടങ്ങളാണ്. അല്ലാതെ പെരുമ്പാമ്പ് മനുഷ്യനെ വിഴുങ്ങിയ ചരിത്രം ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ലെന്നാണ് അറിയുന്നത്. വലിപ്പമുള്ളതുകൊണ്ട് മനുഷ്യർ ഇവയെ ചവിട്ടാറില്ല. അതിനാൽ കടിക്കാനുള്ള സാധ്യതയും കുറവാണ്.
പെരുമ്പാമ്പിന്റെ കുഞ്ഞുങ്ങൾ ആരോഗ്യവാന്മാരാണ്. മറ്റ് പാമ്പുകളെ അപേക്ഷിച്ച് ഇവയുടെ അതിജീവന സാധ്യത കൂടുതലാണ്. പെരുമ്പാമ്പിനെ ഉപദ്രവിക്കാതെ അവയുടെ വഴിക്ക് വിടുക. കാടുകൾ സംരക്ഷിച്ച് ജനവാസ കേന്ദ്രങ്ങളിലേക്ക് വരാത്ത സാഹചര്യം ഒരുക്കുക. ഇവ മനുഷ്യന്റെ ശത്രുവല്ല, കർഷക മിത്രമാണ്. Gramika news, Kannur.